പാഞ്ഞാൾ പൈങ്കുളം ഉന്നത്തൂർ മഹാവിഷ്ണു ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ മോഷണം. മോഷണം നടന്നത് ക്ഷേത്ര ഭണ്ഡാരം തകർത്ത്. മോഷണ വിവരം അറിയുന്നത് ബുധനാഴ്ച രാവിലെയോടെ. ചെറുതുരുത്തി പോലീസ് സംഭവസ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു.
ക്ഷേത്ര ഓഫീസിലും കൂടാതെ തിടപ്പിള്ളിയിലും സൂക്ഷിച്ചിരുന്ന ഭണ്ഡാരങ്ങളാണ് കളവ് പോയിരിക്കുന്നത്. ഭണ്ഡാരങ്ങളെല്ലാം ക്ഷേത്രത്തിന്റെ പിറകിലേക്ക് കൊണ്ടുപോയി തകർത്താണ് പണം അപഹരിച്ചിരിക്കുന്നത്. 4 ഭണ്ഡാരങ്ങൾ കുത്തിപ്പൊളിച്ചാണ് കവർച്ച നടത്തിയിരിക്കുന്നത്. രാവിലെ ക്ഷേത്രം മാനേജർ എത്തിയപ്പോഴാണ് മോഷണം നടന്ന വിവരം അറിയുന്നത്. തുടർന്ന് ചെറുതുരുത്തി പോലീസിനെ വിവരം അറിയിച്ചു.
ഞങ്ങൾ ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ രാത്രി നടന്ന ഒരു സംഭവത്തിൽ ഞങ്ങൾ അതീവ ദുഃഖിതരാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിക്കുന്ന വാർത്തയായിരുന്നു. പൈങ്കുളം പുന്നത്തൂർ ശ്രീ മഹാവിഷ്ണു ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ ഇന്നലെ രാത്രി ഇന്ന് പുലർച്ചയോടുകൂടെയാണെന്ന് ആണ് നമ്മൾ കണക്കാക്കുന്നത്, ഒരു മോഷണം ഉണ്ടായി. ക്ഷേത്രത്തിൻ്റെ ഓഫീസ് കുത്തി തുറന്ന് അലമാരകളും അതുപോലെ ക്യാഷ് കൗണ്ടറുകളും കുത്തി തുറന്നു മോഷണം നടത്താനുള്ള ശ്രമം ഉണ്ടായി. ഓഫീസിനകത്ത് അമ്പലത്തിലെ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഭണ്ഡാരങ്ങൾ ദിവസവും ആ ക്ഷേത്രത്തിൻ്റെ ഓഫീസിനകത്ത് വെച്ച് പൂട്ടലാണ് പതിവ്. അതിനുമായി ഭാഗമായിട്ട് ക്ഷേത്രത്തിനകത്ത് വെച്ചിരുന്ന പൂട്ടിയിരുന്ന ഭണ്ഡാരം മോഷ്ടാക്കൾ എടുത്തുകൊണ്ട് പോയി. ക്ഷേത്രത്തിൻ്റെ പുറകുവശം കുറച്ച് കാട് പിടിച്ച സ്ഥലമാണ് ക്ഷേത്രത്തിൻ്റെ പുറകുവശം. അവിടെ വെച്ച് കമ്പിപ്പാരകളും മറ്റ് ബലമായി കുത്തി തുറന്ന് ക്ഷേത്ര ഭണ്ഡാരത്തിനകത്തുണ്ടായിരുന്ന പൈസ ഏതാണ്ട് 15 ദിവസത്തെ ഒരു ഭണ്ഡാര വരവുണ്ടാവും. ഒരു 8000 രൂപയോളം ഉണ്ടാവുന്നത് ഞങ്ങളുടെ കണക്കൂട്ടൽ. അത് കാരണം ഈ 15 ദിവസത്തെ ഒരു വരുമാനം കണക്കൂട്ടിയിട്ടാണ് അത് ഉണ്ടാവുന്നതാണ് ഞങ്ങളുടെ കണക്കൂട്ടൽ. അതനുസരിച്ച് അത്രയും മോഷണം പോയിട്ടുണ്ട്.
പോലീസ് സംഭവസ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. News bureau, Cheruthuruthy.